Thrissur ജില്ലയിൽ 1 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Thrissur ജില്ലയിൽ Palakkal നിന്നും 3 കിലോമീറ്റർ മാറി Perinchery എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. വീട് പണിയുന്നതിനും വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനുമെല്ലാം ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ LP school, government dispensary, health centre എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ മറ്റെല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 1 ഏക്കർ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9833871071. നമ്പർ ഒരിക്കൽ കൂടി 9833871071.